എല്ലാരും ഒന്ന് കണ്ണടയ്ക്കാവോ?
നല്ല തുകയുടെ സാധനം.
ആർക്കുള്ള
നിങ്ങളുടെ മൂന്ന് കാരണം കണ്ണി കാണുന്ന രണ്ട് വ്യക്തി. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ 2 ദിവസമായി കണ്ടിട്ട് എവിടെ പോയി നിങ്ങൾ ചോദ്യം കമന്റ് കിടക്കുന്ന കണ്ടു. ഞാനിവിടെ ഇല്ലായിരുന്നു. നമ്മുടെ ബൈക്ക് അന്ന് സർവീസിന് കൊടുക്കണമായിരുന്നു. ഇപ്പം വണ്ടി എടുത്തിട്ട് 7 വർഷമായി. എല്ലാ വർഷവും നമ്മൾ കമ്പനി കൊണ്ട് സർവീസ് ചെയ്യാറുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പൊ കുറച്ച് പണിയും കുറച്ച് സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സർവീസിന് കൊടുക്കാൻ വേണ്ടി പോയത് ചങ്ങനാശ്ശേരിയിലാണ്. അപ്പൊ ചങ്ങനാശ്ശേരി ആണ് നമ്മൾ 2-3 വർഷം അവിടെ പണിതാണ് വണ്ടി. അവിടെ കൊടുക്കാൻ വേണ്ടി പോയി. അപ്പൊ അവിടുത്തെ സർവീസ് സെന്റർ നാട്ടാത്തോട്ടം കൊണ്ട് മാറ്റി. അപ്പൊ നാട്ടാത്താണ് ഈ വട്ടം സർവീസിന് കൊടുത്തേക്കുന്നത്. ആ വഴി ഞാൻ രണ്ടാമത്തെ അപ്പച്ചിയിലൊക്കെ പോയി കുറെ മാങ്ങാപ്പഴമൊക്കെ പറിച്ച് ഇന്നലെയാണ് ഇവിടെ എത്തിയത്. അതാണ് 2 ദിവസം വീഡിയോ ഇല്ലായിരുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയുടെ ബാലൻസ് മാളക്കുട്ടി സർപ്രൈസ് ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ
അതെല്ലാം പോയി കണ്ടിട്ട് വായോ അല്ലേ?
അതെ,
നേരെ അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ബൗണ്ടി ചോക്ലേറ്റ്.
ഒരെണ്ണം കൂടെ.
ആ
ഇത് ഇനി ഇത് തലയിടുന്ന കേട്ടോ, നമ്മുടെ
ആ മറ്റേ കെട്ടി വെക്കുന്നത്.
ആ
കെട്ടി വെക്കുന്നല്ല, വള്ളിയുള്ള എല്ലാ ഉടുപ്പിന്റെയും കൂടെ ഇടാം.
ആ വലിയ.
എനിക്കിഷ്ടാ. ചേച്ചിയുടെ തല ഇങ്ങനെ ഇട്ടേക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോക്കകത്തൊക്കെ.
ആ
അപ്പൊ അവിടെ ചെന്നപ്പോ ഞാൻ ആദ്യം ഒരു കട കയറിയപ്പോ എന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ വേണം.
എത്രയുണ്ട്? മൂന്നെണ്ണോ?
മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണം.
മൂന്നെണ്ണം പല കളറ് കേട്ടോ.
ആ അതെ, അതൊക്കെ മോൾമേടി.
ഇത് അവിടെ വെച്ചേക്ക്, അതൊക്കെ മോളമടയൊക്കെ എടുക്ക്.
നല്ല സാധനങ്ങളെല്ലാം മേടിച്ച് അങ്ങോട്ട് വെച്ചിട്ട് കൊച്ചിന് ബുഷ് വന്നപ്പോൾ പറയും ഇങ്ങോട്ട് വന്നേക്കാൻ.
ഇതൊരു ചോക്ലേറ്റ്, ഇതും ചോക്ലേറ്റ്.
അത് ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റ് ഒക്കെ തിന്നണം കേട്ടോ, ആരോഗ്യത്തിന് നല്ലതാ.
ചോക്ലേറ്റ് അതാ ഇവിടെ
ആ, വണ്ണം വെക്കും, വെളുക്കും, സുന്ദരനാകും.
വെളുക്കും ആണോ?
ആ കശുവണ്ടൊക്കെ പുറത്ത് തിന്നോണം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഇത് റൂമിലോട്ടിരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
അയ്യോ ഉറുമ്പ് കയറും.
അയ്യോ, അവിടെ എടുത്ത് വെക്ക്, ഉറുമ്പ് കയറും.
പിന്നെ ഷേവിങ് സെറ്റ്. പപ്പ
ഷേപ്പ് സെറ്റ്.
ആ
ഇവിടെ ഏറ്റവും കൂടുതൽ ഷേവ് ചെയ്യുന്ന ആളെ 3-4 ദിവസം കൂടുമ്പോൾ താടിയും മീശയൊക്കെ ഷേവ് ചെയ്യല്ലേ?
കുറേ ഉണ്ട് കേട്ടോ, ഒരു ഡസനെങ്ങാണ്ട്.
ആ
അത് നമുക്ക് ഉപയോഗിക്കാവുന്ന സാധനമാണ് സ്ഥിരം. നമുക്ക് വലിയ പേടിക്കാതെ പെട്ടെന്ന് ഷേവ് ചെയ്യാനുള്ള.
ഉപയോഗിക്കാം.
ഷേവ് ചെയ്യാൻ പറ്റും.
മുറിയുകയല്ല, അല്ലെ മിക്കപ്പോഴും പണ്ടായിരുന്നുണ്ടല്ലോ ഇവിടെ മുറിയും ഇവിടെ മുറിയും,
ആ
ആ അതെ അതെ.
എന്നിട്ട് ചോര ഒഴിപ്പിച്ച് ഇങ്ങനെ വന്നിക്കും.
ആ അതെ, മറ്റേ ബ്ലേഡ് ഇട്ട് നമ്മൾ ചെയ്യില്ലേ,
ബ്ലേഡ് ഇട്ട്.
ആ,
ഇതെന്ന് പറഞ്ഞാൽ അത്രയും പേടിക്കേണ്ട കാര്യമില്ല. ഇച്ചിരി സ്പീഡിൽ നമുക്ക് ചെയ്ത് പോവാം.
അതെ. ആ
ഓ ചേച്ചി അന്നേരം എന്തെല്ലാമാ കരുതി കൂട്ടി മേടിച്ച് കൊടുത്തു വിട്ടതാ.
അതൊക്കെയാണ്. ആ അതാണ്.
പപ്പായ ആണല്ലോ.
ഇത് പേന പെൻസിലാ, സ്കൂളിൽ പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടി.
ആ
ആ
പേനായും പെൻസിലും കൂടിയാ.
ആ, പേന അല്ല, പേനയും പെൻസിലും അല്ല, പേന പെൻസിൽ
ആ
പേന പെൻസിൽ ഇങ്ങനെ ഞെക്കി ഞെക്കി മൊന വരുന്നു പെൻസില്.
മോനെ വരുന്ന സംഭവം അത്.
ഓ ഞാനോർത്ത് പേനായും പെൻസിലും കൂടി.
ഓക്കെ,
ആ, അല്ല അത് അങ്ങനെയാ,
ഇതിന്റെ ക്യാപ്പ് എവിടെ?
അതിന് ക്യാപ്പില്ല.
ക്യാപ്പില്ല,
എനിക്ക് ക്യാപ്പ് വേണ്ടതായിരുന്നു.
ക്യാപ്പ് തരാം. ഇത് കൺസീലർ.
ഇതെന്നാ വെച്ചേ?
ഞാനിത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഞാനിങ്ങനെ മേക്കപ്പിന്റെ ഈ സാധനത്തിന്റെ അകത്തോട്ട് നടന്നപ്പോൾ ഞാനിങ്ങനെ മേക്കപ്പ് ഒന്നും അല്ല ചെയ്യാറില്ല.
കൂട്ടി ചെയ്യാറില്ല എന്നെ പോലെ.
പറയാൻ സമ്മതിക്ക്. അങ്ങനെ പുട്ടയൊന്നും എടുത്തില്ല. നമ്മൾ അത്യാവശ്യം പൗഡർ ഇടും, കണ്ണെഴുതും, പൊട്ടിടും, അതല്ലേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ചെന്ന് നോക്കിയപ്പോ ഇതിങ്ങനെ എന്നാ ഞാൻ ചേച്ചിയോട് ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞു കൊച്ചു വേണേ മേടിച്ചോ, എന്നിട്ട് കൊച്ച് ഇത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കുക, എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അടുത്താണ് ചേച്ചിയോട് പറഞ്ഞാൽ മതി, ചേച്ചി മേടിച്ചിട്ട് തരാന്ന് പറഞ്ഞ ചുമ്മാ അത് നമ്മളിത് കൺസീലറ മുഖത്ത് കൂട്ടിട്ട്
ആ
ഫൗണ്ടേഷൻ പോലെ ഇരുന്നേ.
ഫൗണ്ടേഷൻ പോലെ ഇങ്ങനെ തെച്ചിരുന്ന
അതെ
അപ്പൊ അതിനെക്കുറിച്ച് അറിയാവുന്നവര് കമന്റ് ഇടുക.
അതെ
കൊച്ചു വായിച്ചിട്ട് അതുപോലെയൊക്കെ ചെയ്യുന്നതായിരിക്കും.
അതെ.
ചെയ്യുന്നതായിരിക്കും.
അതെ
എന്തായാലും ഒരു കൊതിക്ക് മേടിച്ചതാ കേട്ടോ,
അവളിതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
അതെ.
അതെ,
യൂസ് ചെയ്യത്തൊന്നുമില്ല.
അപ്പൊ അതിന്റെ യൂട്യൂബ് ഞാനും കൊച്ചും കൂടെ ഒന്നിച്ച് സെർച്ച് ചെയ്തിട്ട് ഞങ്ങളത് ഉപയോഗിച്ച് കാണിക്കാം.
ഞങ്ങൾ രണ്ടുപേരൂടെ തെക്കുന്നതായിരിക്കും.
ഒരു ടച്ചപ്പ്.
ഒന്നും എടുക്കാൻ ശ്രമിക്കല്ല, എല്ലാം എനിക്ക് വേണം. ഇത് ചീപ്പ്,
ചീപ്പ് ഇതെന്താ സാധനമാണ്? ഇത്രയും ആഴം വേണം ചീപ്പിന്.
കൊമ്പ് ചീപ്പ്.
ഇത് പകച്ചിലെടുക്കാം ഇവിടെ കൊണ്ട് ചെയ്യുക.
ആ,
അത് എന്റെ മുടി പോവായോണ്ട് ചേച്ചി പോയി എടുത്തു തന്നതാ.
ആ
മേടിച്ചെന്നാ ഒരു ചീപ്പുണ്ട്.
വേണോ? വേണ്ട.
പിന്നെ അടുത്തതായിട്ട് ഇതുണ്ടോ കൊച്ചേ?
ഇത് നമ്മുടെ ജോസിയേട്ടനുള്ളൊരു ടീഷർട്ടാ കേട്ടോ.
അതെ,
ആ അത് ശരി.
കഴിഞ്ഞ തവണ വന്നപ്പോ നമ്മുടെ ജോസിയേട്ടന് ടീഷർട്ട് കൊടുക്കാൻ പറ്റിയില്ല,
അതെന്നാ പറ്റി? നമ്മൾ അവിടുന്ന് മേടിച്ചു.
നമ്മൾ ടീഷർട്ട് മേടിച്ചു.
മേടിച്ചു
ആ
പക്ഷെ കൊച്ചന്മാർക്കും മറ്റ് റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ വീതിച്ച് കൂട്ടത്തി ജോസേട്ടന്റെ ടീഷർട്ട് അവിടെ കയറിപ്പോയി.
അതെ.
പിന്നെ ബാലൻസ് വന്ന ടീഷർട്ട് ചെറിയ സ്മോൾ സൈസ് ആയിരുന്നു. അത് പിള്ളേർക്ക് അതൊക്കെ കൊടുത്തു.
ആ നല്ല.
കൊടുത്തു.
ആ അതെ അതെ
അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല.
അതെ
അതുകൊണ്ട് ഈ വട്ടം നമ്മൾ ആദ്യമേ ഫസ്റ്റ് ചേച്ചിയോട് പറഞ്ഞ കാര്യം ഇതാണ്.
ആ അതെ.
നല്ല ഷർട്ടല്ലേ?
അങ്ങനെ നല്ല ഷർട്ട്. അത് പച്ച, ഇത് കരിനീല പച്ച, അത് കോളറൊക്കെ ഉള്ളത്
നല്ല കോളറൊക്കെ ഉള്ളതല്ലേ?
ജോസേട്ടനുള്ള ഷർട്ടാണ്.
അതെ.
ജോസിയേട്ടനുള്ള ഷർട്ട്. അത് പപ്പാടെ തന്നെ അളവായോണ്ട്
ആ, ഇവരൊക്കെ ഏകദേശം ഒരേ സൈസാ.
ആ ആ അതെ, കൊള്ളത്തില്ലേ?
അത് നോക്കി മേടിച്ചു.
സൂപ്പറാ.
അപ്പോൾ അത് യോസേണ്ടി അതും നമുക്ക് ഭദ്രമായിട്ട് വെക്കാം കേട്ടോ.
ഇത് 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 കുട്ടവാനുള്ളതാ.
അത് കുട്ടമ്മോനുള്ളതാണുള്ളത് കുട്ടമ്മോനറിയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതും വൈറ്റാണ്, പക്ഷെ ഇങ്ങനൊരു വൈറ്റ് ഞാൻ നോക്കിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
നോക്കിയായിരുന്നു.
എന്നിട്ട് നമ്മൾ മേടിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ മേടിക്കാന്ന് പറഞ്ഞ് നമ്മൾ പോന്നു.
കുറേ തപ്പി നടന്നു പോന്നു. അവസാനം പെട്ടിക്കിടയില്ലായിരുന്നു, പിന്നെ മേടിച്ചൂല.
അതെ
നല്ല വൈറ്റ്, പ്യൂർ വൈറ്റ്.
അതെ.
പ്യുവർ വൈറ്റ് കൊണ്ടുപോയി ചെളിയും കറിയൊന്നും പറ്റിച്ചോണ്ട് വന്നേക്കല്ലേ.
ഇല്ലേ?
ആ ഇല്ല,
അപ്പൊ ഇത് എനിക്കുള്ളതാണ്.
അതുപോലെ തന്നെ അത് വാഷിംഗ് മെഷീനെ അലക്കുമ്പോൾ നോക്കണം, മറ്റേ തുണിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കളർ പിടിക്കും.
അല്ല, ഇത് വാഷിംഗ് മെഷീനിൽ അലക്കണ്ട, ഞാൻ കഴുകിക്കോളാം.
ഞാനൊക്കെ
കണ്ടോ, മടക്കി ഭദ്രമായിട്ട് ഇപ്പം തന്നെ വെച്ചു.
അതെ.
ആ വെച്ചു, അവിടെ വെച്ചേക്ക്.
അതിനിടയിൽ കയ്യിലുമുണ്ടോ?
കയ്യിലും കൊണ്ടല്ലടാ
ആ അത്
അതിന് അങ്ങനെ കയ്യിലുകൊണ്ട് വലിക്കുന്നത്?
അത് ഉടുപ്പ്
ഉടുപ്പ്.
ഓ, മറ്റേതിന്റെ കൂടെ വന്ന ടോപ്പ് കേട്ടോ.
അമ്മയ്ക്ക് മറ്റേതിന്റെ കൂട്ട്
ആ ടോപ്പ് ടോപ്പ്.
ഓ ടോപ്പ്. അപ്പൊ
വെള്ള പാന്റിന്റെ കൂടെ ഇട്ടാ സെറ്റായി.
ആ, സൂപ്പറായിരിക്കും.
എന്റെ പൊന്നെ
അമ്മ ഇതാ ഫോട്ടോ ഉണ്ടോ അമ്മ? ഇത് കണ്ടോ ഇട്ടേക്കുന്നൊക്കെ ടൈപ്പ് ഇതുണ്ടോ ജീൻസിന്റെ കൂടെ ഇരുന്നാ.
ഇങ്ങനെ.
ആ
ആ അപ്പൊ അത് നമുക്കിട്ട് കാണിക്കാം കേട്ടോ പിന്നെ, അല്ലേ?
ഒന്ന് ചിരിച്ചേ.
ഒന്ന് ശരിയുള്ളൂ.
അതിന് വലിയ കാശ് കൊടുക്കൊന്നുമില്ല,
ചിരിക്കല്ലേ?
നല്ലതാണോ?
ഫസ്റ്റല്ലേ. നല്ല സാധനം, നല്ല നല്ല രസമുണ്ട്.
പിന്നില്ലേ, അതിന്റെ വർക്കൊക്കെ കണ്ടോ? സെറ്റാ.
ഇത്തിരി ഇറക്കം കൊണ്ടുണ്ടായിരുന്ന അടിപൊളിയാണ് അതല്ലേ?
ആ, അതെ, അതിന്റെ ഫാഷൻ അങ്ങനെയാ, ഒരുപാട് ഇറങ്ങി കിടക്കുന്നതല്ല.
അമ്മ അതിന്റെ ഫാഷൻ എങ്ങനെയാ അമ്മേ?
അന്നേരം നമ്മൾ ഇതെല്ലാം ഇടുന്നതായിരിക്കും കേട്ടോ.
അതാ പറഞ്ഞ ഈ പഴയ മനുഷ്യനെയൊക്കെ കായം പറഞ്ഞാ കളയണ.
അറിയത്തില്ല, അറിയത്തില്ല.
അമ്മയ്ക്ക് ആ പാടെ അറിയാവുന്ന ചുരിദാർ എന്ന് പറയുമ്പോൾ നല്ല ഇറക്കമുള്ളൊരു ചുരിദാർ, അത് അമ്മയ്ക്ക് അറിയത്തുള്ളൂ.
അതവിടെ ഇല്ലല്ലോ, അതങ്ങനെ കിട്ടിയതാ.
ആ
എന്റെ പൊന്നു എന്നാ അറിഞ്ഞാലും മേടിച്ചെന്നുണ്ടല്ലേ
അതായത് നമ്മുടെ ഹൈറേഞ്ചിലെ കടകളിലെ ഗ്രാമീണ തനിമയുള്ള ഒതുക്കമുള്ള ഡ്രസ്സൊക്കെയാണ് അമ്മ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
കൂടുതൽ മോഡേൺ വസ്ത്രത്തിലേക്കൊന്നും അങ്ങ് ദൂരേക്കൊന്നും കടന്നിട്ടില്ല.
മാറിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം മാത്രം നമ്മൾ വിമാനത്തിൽ പോകാനായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ദുബായിക്ക് പോകാൻ പോയപ്പോൾ മാത്രമാണ് ഒരു മോഡേൺ വേഷം എന്ന് പറയുന്നത് ആ പാൻറ്റും അത് ജീൻസ് അല്ലേ,
ഷർട്ട്.
ആ
അതും ഷർട്ടും എടുത്തത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഇനി ആ
പക്ഷെ അമ്മയ്ക്ക് അത് നല്ല കംഫോർട്ടും ആയിരുന്നു. മറ്റ് ഷാളൊക്കെ ഇട്ടുകൊണ്ട് ചുരിദാർ ഇട്ടുകൊണ്ട് കഴിഞ്ഞാൽ ഷാളൊക്കെ പറന്നേ സാരി എടുത്തോണ്ട് പോയാലും ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്തുകൊണ്ടത് നല്ലതായിരുന്നു.
അതെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇനി വരും പിന്നല്ലാതെ.
ഇനിയിപ്പം നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ മക്കളുടെ ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹം.
ആ
മക്ക് രണ്ടുപേർക്കും അവർ ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ട് വന്നല്ലേ, അന്നേരം ഇതൊക്കെ ഇടണമെന്നാണ് അവരുടെ ആഗ്രഹം.
അതെ
ഞാൻ ഇതൊക്കെ ഇടുന്ന ഇഷ്ടം.
അതെ,
അന്നേരം നമ്മൾ ഇതെല്ലാം ഇനി തൊട്ടിടുന്നതായിരിക്കും.
ഓക്കെ, അത് കേട്ടാ മതി.
അതാണ് മക്കളുടെ ആഗ്രഹമല്ലേ. പപ്പ പാൻറ്റിടാൻ പറഞ്ഞു, പാൻറ്റിട്ടു. കുറെ കാലം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിക്കറിടാൻ പറഞ്ഞു, നിക്കറിട്ടു.
പിന്നെ ഒരു ബ്ലാക്ക് ബനിയൻ.
ഇത് ബ്ലാക്ക് ബനിയന്, ഇത് ചേട്ടായിക്കുള്ള.
ആ അത് കൊള്ളാം.
ആ വീട്ടിൽ ഇരുന്ന ടൈപ്പ് കേട്ടോ.
ചേട്ടായിക്ക് ഇത് വേണോ അത്?
ആ
വീട്ടിൽ ഇരുന്ന എൻ്റെ സൈസാ,
ആ ചേട്ടായുടെ സൈസാ.
ആ
പപ്പയ്ക്ക് തരുവോ?
എൻ്റെ സൈസാ.
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
മീഡിയം അപ്പാ, പപ്പായ്ക്ക് ചെറുതാ.
ഈശോ കണക്കാ.
എല്ലാ കണ്ണുകടിച്ചാലും വേണ്ടാ.
കണക്കാണ്.
എനിക്ക് ആ ബ്ലാക്ക് ഇത് കണ്ട അതിൻ്റെ ആ ഡിസൈനൊക്കെ കേട്ടപ്പോഴേ വർക്ക്
വർക്ക് അടിപൊളിയാ.
ചെറുതാ അത്, അത് ചെറുതാ മനുഷ്യ.
നല്ല, എനിക്കിങ്ങനെ ഈ കോളറില്ലാത്ത ഇങ്ങനത്തെ വർക്കുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ
ആ ഫിറ്റ്, ബോഡി ഫിറ്റ് ആയിട്ട് നിൽക്കും.
ആ അതെ. ആ എന്തായാലും ഇത് ഞങ്ങൾ രണ്ടിലാരേലും അതുപോലെ ജോസേട്ടന് ഇത് ചെയ്തല്ലേ,
ഇടൂ.
ഇല്ല,
ഇത് ചേരത്തില്ല, അത് ചേരത്തില്ല.
കാരണം വെച്ചാൽ അത് ഇത് ഇഷ്ടമുള്ളതേ
ഇത് ഞാൻ മേടിച്ചത് തന്നെ
ആ ഇഷ്ടമുള്ളത് കൊടുക്കാൻ വേണ്ടി അല്ലേ?
ഇഷ്ടമുള്ളത്
എന്നാ
ഇത് മീഡിയമാ സൈസ്.
കൊടുക്കാൻ ആ വീഡിയോ.
അത് മീഡിയ.
നമുക്ക് നോക്കാം വേറെ വരുന്നുണ്ടല്ലേ ഇഷ്ടമുള്ളതെന്ന് വെച്ചാ.
ആ
ഇത് ഞാൻ തലയിടാനായിട്ട് മേടിച്ച. ഇങ്ങനെ ഇങ്ങനെ ഇടും, ഈ മുടിയുടെ അടി കൂടെ വെക്കും.
ആ അങ്ങനെ വെക്കണം അല്ലേ?
ആ ഓക്കെ,
ആ
അങ്ങനത്തെ ഇത്.
നേരത്തെ ഉണ്ടായിരുന്നൊരു മൊയലിന്റെ.
ആ മുയലിന്റെ ഇപ്പോഴും ഉണ്ട്.
അല്ല ഇത് വേണ്ട, ഇത് വെക്കുന്നില്ലായിരുന്നോ?
അത് നമ്മൾ ഇതൊന്നും ഉപയോഗിക്കുന്നതല്ല.
ഇതാണ് വെച്ചേക്ക. ഉപയോഗിക്കുന്നല്ലാത്തോണ്ട് വേണ്ട.
ആ
ഇത് ബെഡ്ഷീറ്റാ കേട്ടോ,
ആ
ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞത് രണ്ടൊന്ന് ബെഡ്ഷീറ്റ് മേടിക്കണമെന്ന്.
ബെഡ്ഷീറ്റാ. പക്ഷെ ഇത് മറ്റേ ഇതിന്റെ അകത്തായിരുന്നു, വേസ്റ്റ് ബോർഡിന്റെ അകത്തായിരുന്നു.
ഉം
വെയിറ്റ് കൂടുതൽ വരുന്നോണ്ട് ഞാൻ വേസ്റ്റ് ബോർഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വെച്ചതാ.
ബേസ്ബോളൊക്കെ എടുത്ത് കളഞ്ഞു.
ഉം
ഓക്കെ.
ഓക്കെ, ഇത് ഉടുപ്പ്.
ഉം.
ആരുടെ?
ഇത് ഞാൻ ആദ്യം പോയി ഫേവറേറ്റ്
അയ്യോ, ഇത് മേടിച്ചോ?
ആ
ആ ഇത്
പക്ഷെ ദുബായില് എല്ലാരും ഈ ഉടുപ്പിട്ടിട്ട് പാന്റ് ഇടുകയല്ല.
ആ
പാറ്റിടിയല്ല ഈ ഞാൻ ആ
ഇതിന് അത്യാവശ്യം ഇറക്കമുണ്ട് ഈ ഉടുപ്പിന്.
ആ അതെ.
പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഉണ്ട്.
ടോമാഞ്ചെറിയുടെ നല്ല ബെഡ്ഷീറ്റ് അല്ലേ?
ഇത് കൊള്ളാം കേട്ടോ, നല്ല സാധനം. ആ,
ഇത് പോയി ഞാൻ എടുത്തു. ഇതിട്ടോണ്ട് ഞാൻ വരുന്നതായിരിക്കും
അടുത്ത ദിവസം.
ആ,
അടുത്ത ദിവസം. ഇതെന്നാ? ഇത് ചേട്ടായുടെ ബനിയനാ, കൈയില്ലാത്ത കോട്ട്,
കൈയില്ലാത്ത ബനിയൻ.
കൈയില്ലാത്ത ഹുഡി ടൈപ്പ്.
കളിക്കാൻ പോകുമ്പോഴേക്ക് ഇടാനായിട്ട്.
ആരെ നിനക്കുള്ളതാണോ?
ആ ഓക്കെ.
അല്ല ചേട്ടാ, ചേട്ടാ
എനിക്ക്
ചേട്ടായിക്കല്ലേ നമ്മൾ ഈ സൈസ് ഒരെണ്ണം എടുത്തത്?
അപ്പൊ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പുറത്തു പോകുന്ന ആള് ഞാനേ ഉള്ളൂ.
ആ ആ
അതാണ് എനിക്ക് കൂടുതലും മേടിക്കണേ.
വേണ ഇട്ടോ.
എടോ, ഇതിട്ട് കഴിഞ്ഞാൽ എനിക്കും ഇച്ചിരി കാറ്റൊക്കെ കിട്ടിയല്ലോ.
ആ കാറ്റ് കിട്ടും, കാറ്റ് കിട്ടും, കിട്ടും കിട്ടും.
കൈക്കഷ്ടമൊന്നും ഇല്ലാത്തതല്ലേ. നമുക്ക് നോക്കാം.
ആ ഇത്
മറ്റേ ബെഡ്ഷീറ്റിന്റെ.
നല്ലോണം.
ബെഡ്ഷീറ്റിന്റെ കവറ്.
കവറ്.
ഇത് അമ്മയ്ക്കുള്ളതാ,
ആ
ആ
ഇന്നേഴ്സൊക്കെ.
ആ
ആ
പിന്നെ ഇതും അമ്മയ്ക്കും എനിക്കൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ളത്.
ആ
ആ
പിന്നെ എന്നാ, ഇതൊരു മാർക്കർ.
അതെന്നതാ?
മാർക്കർ മീൻസ് ഈ സ്കെച്ച് പെൻ പോലെ എന്തെങ്കിലും നമുക്ക് കൊറിയർ അയക്കാൻ നേരത്തെ address എഴുതാനും
ആ ഹാ ആ, മനസ്സിലായി. എൻ്റെ കയ്യത്ത് വരയ്ക്കണ്ട, മനസ്സിലായി മനസ്സിലായി.
വരയ്ക്കുന്നില്ല.
മാർക്കർ.
ആ
ആ ഓക്കെ. അടുത്തത് എന്താണ്? നല്ലൊരു സാധനം.
അത് കൊറിയർ എഴുതാൻ വേണ്ടി ഞാന്.
ആ ആ പുതിയൊരു ബാഗ് മേടിച്ചിട്ടുണ്ട് മാളക്കുട്ടിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു.
ഇത് ബാഗ്.
പ്ലസ് ടുവിലൊക്കെ ഇനിയിപ്പോ ക്ലാസ് തുടങ്ങുമല്ലേ?
ആ, അടിപൊളി ബാഗാണ്.
ആ സൂപ്പർ ബാഗ് കേട്ടോ.
Super bag.
ഗൾഫിലെ ബാഗിന് ഭയങ്കര ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ.
നല്ല ക്വാളിറ്റി, വെയിറ്റും കുറവുണ്ട്.
വെയിറ്റും കുറവുണ്ട്, നല്ല സാധനം, നല്ല കളറും അല്ലേ? ഒരു വെറൈറ്റി കളർ ഡിസൈനൊക്കെ.
ആ വർക്കൊക്കെ നല്ല രസമുണ്ട്.
സ്റ്റാറിന്റെ.
നല്ല അടിപൊളി ഒരു എന്ത് പറഞ്ഞാലും നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു ബാഗ് കേട്ടോ.
ആ അതെ
കണ്ടോ, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്.
അതെ. അപ്പോൾ ഇത് മോളെന്ന് വെച്ചതാണ്.
അല്ല, അതവിടെ വെച്ചേക്ക്. അമ്മ എല്ലാം കൂടെ അങ്ങനെ പിടിക്കണേ.
ആ
ഇത് നമ്മുടെ ഇവിടെ വീട് പണി കഴിഞ്ഞ് എടുത്തിടുള്ളൂ കേട്ടോ.
മാറ്റ് Welcome എന്നൊക്കെ ഉണ്ടല്ലോ.
ഫ്രണ്ടിങ്ങനെ മാറ്റ്. ആ welcome.
ആ നല്ലൊരു മാറ്റ് മേടിച്ചിട്ടുണ്ട്.
ആ, വീട് പണിയൊക്കെ കഴിഞ്ഞ്
ഇത് ഞാൻ എടുത്തതാണ്.
ആ
ആണോ?
ഇത് ഞാൻ എടുത്ത, ഇത് രണ്ടും ചേച്ചി എടുത്തു.
ഇത് റബ്ബറിന്റെ ഇത് കൂടിയതാ കേട്ടോ.
ആ അത് എങ്ങനെ വരുന്ന
തുണിയല്ല, തുണിയല്ല സാധനം.
പോവുകയല്ല.
പോവുകയല്ലത്
ഇത് ഇതാ
മാറ്റാ കേട്ടോ.
മാറ്റ്.
രണ്ട് മാറ്റം.
മാറ്റ്, രണ്ട് മാറ്റ്.
രണ്ട് മാറ്റ് മേടിച്ചിട്ടുണ്ട്.
റൂമിൽ രണ്ടിടത്തും ഇടാൻ, പുതിയ റൂമിൽ രണ്ടിടത്ത്.
പുതിയ റൂമിൽ രണ്ടിടത്ത് ഇടാൻ വേണ്ടി മാറ്റ് കേട്ടോ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ബില്ല് കിടപ്പുണ്ട്, ബില്ല് കാണിക്കുക.
ബില്ല് കാണിക്കല്ലേ? അതിൻ്റെ അകത്തുണ്ട്. ഇനി അതെടുത്തിട്ട് വരട്ടെ.
അതെടുക്കാവേ. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എല്ലാ വട്ടവും നമ്മൾ മേടിക്കുന്നതിൽ എന്തേലും ഒരു സാധനം നമ്മുടെ വീടിന് വേണ്ടി കാണും കേട്ടോ.
ആ, അതെ അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആഗ്രഹമാണ് ഒരു വീട്. ആ വീട് എല്ലാവരുടെയും ഒരു മനസ്സൊരു ഇതാണ്, നമ്മുടെ സ്വന്തം വീട് എത്ര മനോഹരമാക്കാം
ആ
അതെ
മറ്റുള്ളവർ കാണുമ്പോൾ അത് എപ്പോഴും വൃത്തിയായിട്ട് ഇടുക.
അതെ
നല്ല ചവിട്ടുന്ന മാറ്റാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇടുക. അതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക അല്ലേ?
അതെ.
ഒത്തിരി ഒത്തിരി സാധനം മേടിക്കണം എന്നുണ്ടായിരുന്നു. ഒന്നാമത്തെ ഈ പെട്ടി ചെറുതാ.
രണ്ടാമത്
പിന്നെ ഒത്തിരി സാധനം എനിക്ക് വെയിറ്റ് കൊണ്ടുവരത്തില്ല. അത് രണ്ട് ലഗേജ് എനിക്ക് 7 കിലോയും കൂടി ഇനിയും കൊണ്ടുവരായിരുന്നു. പിന്നെ ഇനിയിപ്പോ ഞാൻ ഛർദിക്കുമെന്നോ ടയേർഡാവോന്നൊക്കെ ഓർത്തിട്ട് അതും കൂടെ എനിക്ക് തന്ന് വിട്ടില്ല.
അതുമല്ല, ഒന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മറ്റേ വണ്ടിയില്ലേ, ആ വണ്ടി
വണ്ടി കൊണ്ടാ എനിക്ക് ഭയങ്കര പാടാ കേട്ടോ. എന്നാന്നോ, വണ്ടി ഇത് വെച്ച് കഴിയുമ്പോ ഇതിന് വെയിറ്റാ, വണ്ടിക്ക് ഒരുമാതിരി വെയിറ്റ് ഉണ്ട്.
ആ
അതെ.
ഇത് കൈ നിൽക്കുകയില്ല. നമ്മൾ ഇങ്ങോട്ട് പിടിക്കുമ്പോ ഇത് ഇങ്ങോട്ടേ പോവുള്ളൂ. കൈ
പക്ഷെ അത് സ്ഥിരം പോകുന്നവർ കൊണ്ടുപോകുന്നതാണോ കൂളായിട്ട്?
കൂളായിട്ട് കൊണ്ടുപോകും.
കൂളായിട്ട് കൊണ്ടുപോകും.
ചുമ്മാ ഫോണും വിളിച്ചേ ഇങ്ങനെ കൈ ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ചുമ്മാ കൂളായിട്ട്.
ചേച്ചി കൂളായിട്ട് കൊണ്ടുപോകും. പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് രണ്ട് കമ്പിയൊക്കെ തകർത്ത് അങ്ങനെയൊക്കെയാ പോയി.
ആ.
കൊച്ചി ഇറങ്ങി വരാൻ താമസിച്ചപ്പോഴേ, കൊച്ചിറങ്ങി വന്നില്ലല്ലോ കൊച്ചി പോയി നിന്നപ്പോ.
അതെ
അപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞു തരുള്ളൂ, ഇനി ഇവിടെ വല്ല ചില്ലും വല്ല ഇടിച്ചു പൊട്ടിച്ചിട്ട് അവിടെ പിടിച്ചു വെച്ചേക്കുവാണോ.
ഇല്ല, ഇങ്ങോട്ട് വന്നപ്പോ കൊണ്ടുവന്നു.
അതെ.
അപ്പ പറഞ്ഞു ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് അടുത്ത പെട്ടി എടുക്കാം.
ഇനി ഇതിനകത്തുണ്ടോ?
ഓക്കെ.
ഇതിനകത്ത് ഞാൻ അവിടെ ഇട്ടോണ്ട് നടന്ന ചെരുപ്പാ.
അതിനകത്ത് രണ്ട് ചെരുപ്പുണ്ട് കേട്ടോ.
ആ
ചേച്ചി തള്ളി കയറ്റി വെച്ചത്. ഇത് കളറൊക്കെ പറ്റിയല്ലോ.
ആ എന്റെ പെട്ടിയുടെ കളറൊക്കെ
പെട്ടി
ആ പെട്ടിയുടെ കളർ കഴുകിയാ
പറ്റുന്നുണ്ട്.
പെട്ടി ബാഗിൽ.
മതി, പൊക്കോളൂ.
ആ, അത് കഴിയാൻ കഴിഞ്ഞു.
പഴയ ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പൊ അടുത്ത പെട്ടി എടുത്ത് വെച്ചാലോ?
അവിടെ
ഇതെല്ലാം ഒന്ന് ലോക്ക് ചെയ്തേ, സിപ്പൊക്കെ ഇട്ടേ.
കൊച്ച് ഈ വട്ടം ബാഗേജിന്റെ കൂടെ വിട്ടല്ല, പിന്നെ കൈ പിടിച്ചോണ്ട് വന്ന ഇത് മാത്രമുള്ളായിരുന്നു. ഇതുണ്ട്
അങ്ങോട്ട് ഇങ്ങ് വേറെ കൈ പിടിച്ചോണ്ട് വന്ന സാധനമാണ്.
ദുബായിന്ന്.
ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
അത് എന്നതാ അത്?
അതെന്താന്ന് നമുക്ക് നോക്കാം. അത് സംതിങ്
ഉണ്ടോ?
ഇത് ഞാൻ കൈ പിടിക്കാതെ
സ്പെഷ്യലാണ്.
കൈ പിടിക്ക
പോരുവേലായിരുന്നു. ഇത് കൊണ്ടുവരാതെ തിരിച്ച് ഞാൻ കൊടുത്തു വിടാനായിട്ട് എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു.
തിരിച്ച്.
അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു.
ആ, അത്.
ഇത് അവിടെ എയർപോർട്ടിൽ വെച്ച് വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞപ്പോ ആരോ ഇങ്ങനെ പറക്കി പറക്കി കൊടുത്തു. ആ കൂടെ കൊച്ചിനും കൊടുത്തു കേട്ടോ.
കിട്ടിയതാണ്.
ചോക്ലേറ്റ് ആണ്. അവിടെ നിന്ന് എല്ലാവർക്കും കൊടുത്തെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ കിട്ടിയതല്ലേ?
എല്ലാവർക്കും കൊടുത്തു. അതുകൊണ്ടാ ഞാൻ മേടിച്ചതല്ല, ഞാൻ മേടിക്കല്ലായിരുന്നു.
കൊച്ചിനെ കൊണ്ട് കൊടുത്തപ്പോ കൊച്ച് വാങ്ങിയില്ല.
പക്ഷേ മേടിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്.
വാങ്ങിയില്ല, വാങ്ങിയില്ല.
ആ അല്ല, കൊച്ച് വാങ്ങിയില്ല.
അത്
മേടിക്കുന്ന ആ.
അപ്പം അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തപ്പോ കൊച്ച് വിശ്വസിച്ച് മേടിച്ചാണ്.
വിശ്വസിച്ച് അല്ല, കൂടെ നിന്ന് എല്ലാവർക്കും കൊടുത്തു. അത് ഒത്തിരി സാധനം പെറുക്കി കൊടുത്തു. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. അത് കഴിഞ്ഞ് എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ ഞാൻ നോക്കി, തന്ന ആളെ നോക്കിയപ്പോ കണ്ടില്ല.
ആ കാണുവാണെങ്കിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി.
നേരത്തെ പോയി കാണാണ്. കാരണം അവര് കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ, അവര് വെയിറ്റ് കൂടുതലായോണ്ടല്ലേ നമുക്കൊക്കെ പെറുക്കി തന്നെ.
ആ
അപ്പൊ തിരിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല.
ആ
ആ
എന്തായാലും അത് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
ബുദ്ധി അതാണ്.
പക്ഷെ എന്റെ കൈ കൊണ്ടുവന്ന് തന്നിട്ട് പോയി.
ആ
ഞാൻ മേടിച്ചില്ല, പക്ഷെ പിടിപ്പിച്ചിട്ട് പോയി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ ഇത്, അവര് സത്യസന്ധമായിരിക്കും, ചിലപ്പം
പിന്നല്ലേ, ചിലപ്പോ അതേന്നെ
സ്വന്തമായിരുന്നു
ജെനുവിൻ ആയിരിക്കും.
വെറുതെ കളയണ്ടല്ലോ എന്നോർത്താണ് അവർ ചെയ്തത്.
പക്ഷെ
ചെയ്തത്.
പക്ഷെ
ഫേക്കായിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ തോന്നിവാസം കാണിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരോടും ഉള്ള വിശ്വാസം പോകുന്നത്.
വിശ്വാസം.
അപ്പം ആരും നെഗറ്റീവ് പറഞ്ഞല്ല,
ഇതെന്നതാ കൊച്ചേ?
ഇത് എന്നാ
കവർ പിടിച്ചോ.
ഇത് ഞാൻ പൊട്ടിക്കും.
പൊട്ടില്ലേ?
അത് നല്ല വിലപ്പെട്ട സാധനം കേട്ടോ. എന്തോ വലിയ സാധനമാണ്, എന്തുവായിരിക്കും എന്നൊരു പിടുത്തവും ഇല്ല.
പൊട്ടിക്കാൻ പറ്റുന്നില്ല, പൊട്ടിക്കാൻ പറ്റുന്നില്ല.
അത് കവറും കണ്ടിക്ക്.
ആ ആ ശരി ശരി.
ഓ, പാവക്കുട്ടി.
ഉം, ഉം. അത് എല്ലാ പ്രാവശ്യവും
അച്ചോടാ, അയ്യോ അതിന്റെ മുഖം കണ്ടോ?
രസമാണ് കേട്ടോ.
ഒരു
ആ, ഒരു കുട്ടിത്തമൊക്കെ ഉണ്ട്.
ഒരു കുട്ടിത്തൊക്കെ ഉണ്ടല്ലേ?
ആ.
ഇത്
ചേച്ചി ചേച്ചി മേടിച്ചാണോ?
രണ്ടും ഒരുപോലെ ഇരിക്കുന്നത്.
ആ, ഇത് ചേച്ചി എനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു തന്നാ.
ഉം.
ബർത്ത്ഡേ ഗിഫ്റ്റാ.
കൊള്ളാം.
നല്ലല്ലേ?
കഴിഞ്ഞ ഒരു വീഡിയോക്കകത്തേ ഞാൻ പറയാൻ കൂടെ ചെയ്തു, മാളക്കുട്ടി ഇങ്ങോട്ട് വരുന്ന വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചിക്ക് ഇപ്പോഴും മാളക്കുട്ടി വലുതായ കാര്യം അവൾക്കറിയത്തില്ല, അവളുടെ മനസ്സിനറിയത്തില്ല.
ഉം.
അവളിപ്പോഴും പൊടി കുഞ്ഞാ. അതിൻ്റെ ഒരു തെളിവാണിത്.
വാ, ഓ ഓ, ഓ, ഓ.
ഓ
കൊള്ളാം,
കൊള്ളാവോ? അല്ലേ അല്ലേ?
അടിപൊളിയാ.
ആ ചെവിയൊക്കെ കണ്ടോ?
ആ ചെവി ആ ഭയങ്കര ക്യൂട്ടാ കേട്ടോ.
സ്മൈൽ.
രസമല്ലേ?
ആ കവള് തരൂ.
ബർത്ത്ഡേക്ക് അന്ന് രാവിലെ വെളുപ്പിനെ കണ്ണ് തുറന്ന് ഡ്യൂട്ടിക്ക് പോകണ, ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ട് പോയ വഴി എനിക്ക് മേടിച്ചോണ്ട് വന്ന.
ആ.
ആ
കാണിച്ചില്ല, കട്ടിലിന്റെ അടി കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചു.
ഉം.
ഇതുണ്ടോ കവളയിൽ ഉമ്മ കൊടുക്കുന്നതിന് മറ്റേ ഇതൊക്കെ ലിപ്പിന്റെ സ്മൈല്.
ഉം. ഉം.
അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ,
അതെ.
എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു,
ഇനി
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല ക്യൂട്ടാണേ. നമുക്ക് ഏതൊരു സാധനമാണെങ്കിലും ക്യൂട്ട്നെസ്, ഇപ്പൊ ഒരു കുഞ്ഞുമാവ് നടന്നു പോവാണെങ്കിലും ഒരു ക്യൂട്ട്നെസ് തോന്നുവാണെങ്കിൽ നമ്മൾ അന്ന് നോക്കും.
ആ ആ. ഉം.
ഈ ഒരു പാവേനെ കാണുമ്പോ അറിയാലോ എൻ്റെ പൊന്നൂന്റെ മനസ്സ് എന്തോരം ഈ അനിയത്തിയോടും ഒക്കെ ഉള്ള സ്നേഹം ഇതിൽ മനസ്സിലാക്കാം. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ?
അതെ
ഇതിലറിയാം അവരുടെ സ്നേഹം എന്തോരം ഉണ്ടെന്ന്.
അതെ.
പിന്നെ ഇത് എനിക്ക് അവിടെ വെച്ചിട്ട് വരാൻ മനസ്സില്ലായിരുന്നു. അവിടെ കൊണ്ടുവരാ ഈ പെട്ടിക്കകത്ത് തള്ളിക്കയറ്റാൻ നോക്കിയിട്ട് നടന്നില്ല.
ഉം.
ഇത്ര സാധനം ഉണ്ടല്ലോ, പെട്ടി നിറഞ്ഞല്ലേ ഇരുന്നേ.
ഉം.
അന്നപ്പോ ചേച്ചി പറഞ്ഞു എന്നാ പിന്നെ കൊച്ചു പോക്കോ, അപ്പൊ ഈ അടുത്ത അവിടെ വരുമ്പോ ഞാൻ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. അന്നേരം എനിക്കൊരു മനസ്സിലായി. അപ്പൊ ഞാൻ ഈ കവറിനകത്തെടുത്ത് വെച്ച് കൈ തൂക്കിക്കൊണ്ട് പോകുന്നു.
അച്ചാടാ കുഞ്ഞിത്തല, അയ്യോ നല്ല സോഫ്റ്റാ.
മുട്ടത്തലയാ. ആ ബാഗുണ്ട്, ആ ബാഗ് ഞാൻ എടുക്കാം, അതിന് വെയിറ്റ് ഉണ്ട്.
അപ്പൊ
നമ്മൾ വീഡിയോ എടുത്തായിരുന്നു, ഫോൺ ഹീറ്റ് ആയതുകൊണ്ട് അത് റിമൂവ് ആയിപ്പോയി, അതുകൊണ്ട് ഒന്നുകൂടെ എടുക്കുവാണ്.
ആ.
കൊച്ച് ഈ ബാഗിനകത്ത് വല്ല സാധനമൊന്നുമില്ല. കൊച്ച് ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രസ്സൊക്കെ ഉള്ളൂ. പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന ഒരു സാധനമാണ് അത്.
ഉം.
ആ
ഇന്നാണേലും അതെടുത്ത് ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കുന്നത് കണ്ടു.
ആ,
ഡാമേജ് ഒന്നുമില്ല. ഇത് ഇവിടുത്തെ നല്ല പൈസ കൊടുത്ത് അവിടെ കിട്ടിയതാ. അതുകൊണ്ട് ആ അവിടെ കിട്ടിയതാ.
ഇവിടുത്തെ നല്ല പൈസ കൊടുത്ത് അവിടെ കിട്ടിയത് ആണോ?
ആ
അപ്പൊ നല്ല തുകയുടെ സാധനം.
ആർക്കുള്ള
നിങ്ങളുടെ മൂന്ന് കാരണം കണ്ണി കാണുന്ന രണ്ട് വ്യക്തികളാണ് ഇതിനകത്ത്.
ആണോ?
നിങ്ങളുടെ മൂന്ന് പേരുടെയും കണ്ണിൽ കാണുന്ന രണ്ട് വ്യക്തികൾ.
ആ
അതെന്നാ ക്ലൂ ആടോ?
അയ്യോ, അതെനിക്ക് തോന്നുന്നു ഇവരുടെ വല്ല ഫോട്ടോയോ വല്ലോ ആയിരിക്കും.
നോക്ക്
മോടെയും പൊന്നൂന്റെയും കൂടെ.
നോക്ക്.
നോക്ക്, പൊട്ടല്ലേ ചില്ലിന്റെ വല്ലതും ആണേലേ. ചില്ലാണോ ചേ?
ആ ചില്ലിന്റെ.
പപ്പാക്ക് പപ്പ കറക്റ്റ് പറഞ്ഞ്.
മറ്റേ ബബിൾ റാപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടോ?
ആ, അത് അടിപൊളിയാ. ഈ ഫ്രെയിമിന്റെ ചോട്ടി നിൽക്കുന്നതാണ്.
അതെ
ഇതുണ്ട്, മറ്റേ ഇതിങ്ങനെ ഗിൽറ്റ് ഇങ്ങനെ ഒഴുകി ഒഴുകി വരും.
അതെ അതെ.
അത് തിരിച്ചു വെച്ച് കഴിയുമ്പോൾ വീണ്ടും ഒഴുകും.
ആ
ആ,
കണ്ടോ കണ്ടോ,
കൊള്ളാം അല്ലേ?
അത് അടിപൊളി, Super
ഇഷ്ടപ്പെട്ടോ?
super.
Super. അത് കണ്ടോ, അത് ഇങ്ങനെ വരുന്നുണ്ടോ?
ഇങ്ങോട്ട് തിരിച്ച് വെക്കാവേ.
ആ,
സെറ്റല്ലേ?
കണ്ടോ?
അതിലൊരു സൈസ് ലിക്വിഡ് പോലൊരു സാധനം അതിന്റെ അകത്ത്.
അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മൂന്ന് പേരുടെയും കണ്ണി കാണുന്ന രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
രണ്ട് വ്യക്തികള്, ഒന്നും രണ്ട് അഞ്ചു പേരല്ലേ ഈ
ആ
ഉള്ളൂ.
വീട്ടിലാകത്തുള്ളൂ.
അതെ, അമ്മയുടെ കൂടെ.
അമ്മേടെ കൂടെ.
എന്തായാലും അത് നല്ല അതിമനോഹരമായിട്ട് ഉണ്ട് അതിൻ്റെ അവതരണവും കാര്യങ്ങളും എല്ലാം.
കൊള്ളാവോ?
ഇത് ഇങ്ങനെ ചെയ്യിപ്പിച്ചെടുത്താണോ?
അല്ല, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കും. പിന്നെ ഇത് ഇത്
ആ
അവരങ്ങനെ കയറ്റി സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും.
ആണോ?
ആ
സെറ്റ് ചെയ്ത് തരുമ്പോ ഇതിന് നല്ല പൈസയാ.
ആ.
അപ്പൊ പൈസയാ.
ആ, ഭയങ്കര പൈസ ആവും.
അപ്പൊ നമ്മൾക്ക് വേണമെങ്കിൽ മാത്രം മേടിച്ചോണ്ട് പോയാൽ മതി, അല്ല അവരവിടെ ഇങ്ങനെ വെച്ചേക്കും.
ആ,
ഒഴുക്കി നടക്കുവാല്ലേ?
അതെ.
അടിപൊളി.
അത് കൊള്ളാം, അത് സൂപ്പറാ. അത് പക്ഷെ താഴെ വീണ് പൊട്ടല്ല, അത്രയ്ക്ക് കെയർ വേണം.
അന്ന് നമ്മൾ കുറെ ഫോട്ടോസ് എടുത്തില്ലേ, ഷെയ്ഖിന്റെ വേഷമൊക്കെ ഇട്ട്,
ഉം.
ആ ആ
അവിടുത്തെ രാജാവിന്റെ വേഷമൊക്കെ ഇട്ട്.
ആ.
ആ
അപ്പം അതിനകത്ത് കുറേ ഫോട്ടോസ് അവരെടുക്കും, ഒരുപാട് ഫോട്ടോസ് എടുക്കും.
ഉം.
ഏതാണ്ട് ഭയങ്കര തുകയാ, 6000 രൂപയോ ഏതാണ് നമ്മളിവിടുത്തെ 6000 രൂപ ഒരു കോപ്പിക്ക്.
ആ. ഉം.
അപ്പം അങ്ങനെ കുറേ എണ്ണം എടുക്കും. എടുത്തിട്ട് അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം.
ഉം.
അങ്ങനെ എടുത്തിട്ട് ബാലൻസ്, നമ്മൾ എടുത്തതിൻ്റെ ബാലൻസ് വരുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടു, ഒരു ലുക്കൊക്കെ ഉണ്ട്, ആ രാജാവിൻ്റെ ഷെയ്ഖിൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ടെങ്കിൽ അത് അവിടെ തന്നെ വെക്കും.
ഡിസ്പ്ലേക്ക് വെക്കും,
അങ്ങനെ എൻ്റെ ഒരു മൂന്നാലെണ്ണം അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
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 ആ.
ആ, അത് കഴിഞ്ഞ്
അയ്യോ,
അത് കഴിഞ്ഞ് പോയവര് കണ്ടിട്ട് നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ, അതങ്ങനെ
ചുമ്മാ പറയാ കേട്ടോ. അമ്മ തുണി തല ഓടി.
അത് വാടും, അതെന്നാ പോകാട് പോയേ.
അമ്മ അത് അവിടെ കൊണ്ടുപോയി വെച്ചോ? ഇല്ല, വെച്ച്. അമ്മ അവിടെ കൊണ്ടുപോയി വെച്ചു.
അത് ചില്ലിന്റെ അല്ലേ, കയ്യിലിരുന്ന് ആളെ വീഴണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതാ. പിന്നെ പപ്പാടെ തള്ളു കേട്ടിട്ട് ചിരി വന്നിട്ട് മാറിപ്പോയതാ.
ഇത് ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഒരു മുട്ടായി. ഉറുമ്പ് കയറിയോ അവിടെ കൊണ്ടുപോയി വെച്ചേ?
ആ
ആ, ഉറുമ്പ് കയറിയിട്ടുണ്ട്.
ഒരു സൈസ് അല്ല, കുറേ സൈസ് മുട്ടായുണ്ട്.
കൊറേ ഉണ്ട്.
ആ,
അപ്പം അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം അല്ലേ?
ഉറുമ്പ് കയറി കേട്ടോ.
ആ
അതെ, ഇന്ത്യൻ കോഫി ഹൗസിന്റെ ചോക്ലേറ്റ് കേട്ടോ. അപ്പൊ ഉം.
പിള്ളേർക്കുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ആരവ് മോൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്
ആ,
ആ, അതെ അതെ.
കമ്പൂട്ടായി.
അതെ അതെ, സംഭവം മുട്ടായി.
ആ, അയ്യോ, അവന് ഈയിടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ
നമ്മളപ്പോ അമ്പലത്തിലെ ഉത്സവത്തിന് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
അവൻ വന്നപ്പോ അവൻ ചോദിച്ചു, മുട്ടായി ഇല്ല ചേട്ടാ ഇന്ന്
ആ
ആ അപ്പൊ
ചോദിച്ചായിരുന്നു.
ആണോ?
ഈ അത് അവന് കൊടുക്കണേ,
ആ.
ആ,
കമ്പയിലുള്ളത് മൊത്തം അവന് കൊടുക്കണം.
ഉം. ഒരു 2 ദിവസം കഴിയുമ്പോ ഞാൻ ഉപ്പറയ്ക്ക് പോയപ്പോ അവന് മുട്ടായി മേടിച്ചു കൊടുത്ത്.
ഇത്
അല്ല, കമ്പയിലുള്ളത് അവന് ഇഷ്ടം
ആണോ?
അവനിവിടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ മുട്ടായി എടുത്ത് ഫ്രിഡ്ജിനകത്ത് മാറ്റി വെച്ചേക്കും. എന്നാ പറയാ, അവൻ എപ്പോഴും ഇറങ്ങി വരുമ്പോൾ മുട്ടായി വേണം.
വെച്ചേക്കുക.
ഉം.
ആ
അതുകൊണ്ട് അവനുള്ള മുട്ടായി ഞങ്ങൾ എപ്പോഴും ഇവിടെ കരുതി വെക്കുമായിരുന്നു.
അതെ, അവനെ ഇപ്പൊ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
അതെ.
ഇനി ഇത് തുറക്കാനേ.
ആ, ഇനി എന്തുവാടെ ഉള്ളു ഇതിന്?
ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ എല്ലാരും ഒന്ന് കണ്ണടയ്ക്കാവോ?
ഞാൻ കണ്ണടക്കിയല്ലോ, അമ്മയും പപ്പായും.
ആ, അമ്മയും പപ്പായും കണ്ണടയ്ക്ക. അടയ്ക്ക്.
അത് കണ്ണടച്ചാ വീഡിയോ എടുക്കണ്ടോ?
ആ, കണ്ണടയ്ക്ക. അമ്മ അടയ്ക്ക്.
കണ്ണടയ്ക്ക രണ്ടുപേരും അടയ്ക്കാമേ.
അടയ്ക്ക്. സംഭവം ഡാമേജ് ആയോന്ന് എനിക്കറിയത്തില്ല. ഡാമേജ് ആയാലും ഇല്ലേലും എടുത്തു തരാം. ഇവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ണുറക്ക്.
ഇത്
ഇവിടെ
ഒട്ടകം.
ഞാൻ കണ്ടായിരുന്നത്. എടോ, അത് ഡാമേജ് ആയിടോ, ചെറിയ ഡാമേജാണ്.
ഡാമേജ് ആയി കേട്ടോ, ചെറിയൊരു ഡാമേജ്. അത് അത് സെറ്റ് ചെയ്യാം,
അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാന്നേ ഉള്ളൂ.
എന്നാ പറ്റി?
ഞാൻ വെയിറ്റ് ആയിട്ട് സെറ്റ് ചെയ്തോളാം.
സെറ്റ് ചെയ്ത് ഇവിടെ.
പൊട്ടിയതാണോ അതോ
അത് ഞാൻ എടുത്തപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ചെറിയ പിള്ളേരാ.
അത് ഇതിൻ്റെ അകത്തല്ലേ ഇരിക്കുന്നത്.
ബാഗിൻ്റെ അമങ്ങിയത് കേട്ടോ.
ഇത് കേടൊന്നും വന്നിട്ടില്ല, ശ്രദ്ധിച്ചാലേ ഉള്ളൂ.
എന്നാ പിന്നെ അതെടുത്ത് നമ്മുടെ ലഞ്ച് പെട്ടിക്കകത്ത് ഇതിൻ്റെ അകത്ത് വെക്കാൻ മേലായിരുന്നോ?
ഇനി
അതിനകത്ത് വെക്കാൻ ഇടയില്ലായിരുന്നു. ആ ടോർച്ച് വെച്ച് കഴിഞ്ഞപ്പോഴേ ഇട പോയില്ലേ.
ആ അത് കുഴപ്പമില്ല, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഒരു
1399, 13 ദർഗംസ് ആണ് അതിന്റെ, 14 ദർഗംസ്.
റേറ്റ് വരണേ.
ആ
അല്ല കൊച്ചു ഞാൻ ഓർക്കൊണ്ട് എവിടെയാ ഗോൾഡ് സൂക്കി പോയപ്പോഴാണ് എനിക്ക് മറ്റേ പുറത്ത് ഇതുള്ള ഒട്ടാത്ത വേണമെന്ന് പറഞ്ഞ് തപ്പി നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് ഇങ്ങനെ ഒരു മുതൽ ഇവിടെ എത്തൂന്ന്.
എന്തായാലും അത് മാത്രം നമുക്കിപ്പോ വന്ന ഇത്രയും സാധനം വന്നതിൽ ചെറിയ ഡാമേജ് ഉണ്ട്.
ഡാമേജ് ആയിട്ടുള്ളു.
അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാന്നേ ഉള്ളൂ.
സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്,
ഇച്ചിരി പശയൊക്കെ വെച്ചേ.
അത് ഞാൻ അതല്ല, ഇതിവിടെ കോട്ടൺ വെച്ചിട്ട് ഈ കളറില് ആക്രിലിക് മേടിച്ചിട്ട്
ആ ആ ആ
അടിച്ചാൽ മതി.
അടിച്ചാൽ മതി. ഞാൻ സെറ്റാക്കി തരാം.
അപ്പോൾ അത് വെച്ച് ചെയ്തോളൂ.
അതൊക്കെ കൊച്ചു സെറ്റായിക്കോളും, മാറ്റി വെച്ചോ.
അത് അവനോട് ഇരിക്കട്ടെ.
ആഗ്രഹം കൊണ്ട് മേടിച്ചതാ
ആ
തല ഉയർത്തി നിൽക്കുന്നില്ല ഒട്ടാൻ കേട്ടോ.
സംഭവം ഡാമേജ്.
അതെ അതെ,
കൊച്ചിൻ്റെ ഇഷ്ടപ്പെട്ട് മേടിച്ചാണ്,
ഇത് പുതിയതാ. ഇത് പുതിയൊരു ടോപ്പ്. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്റെ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ.
കൊച്ചിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
ഞാൻ ഓർത്ത് ഇത് ഒരു 5-6 മാസമുള്ള കുഞ്ഞു കൊച്ചു ആ ഉടുപ്പ് പോലെ ഞാൻ ആദ്യം ഓർത്തത്.
കുഞ്ഞു കൊച്ചിനിടുന്ന ഉടുപ്പ് പോലെ
അപ്പം ഇങ്ങനത്തെ ടോപ്പും നമുക്ക് ഇടാം, വലിഞ്ഞു കിട്ടുവേ.
ആ, അങ്ങനത്തെ ടോപ്പുണ്ട്.
ഓ ഓക്കെ, ഇത് ഇരിക്കട്ടെ.
വലിവുണ്ട്.
ഇരിക്കട്ടെ ഇവിടെ. ഇത്
നോക്കള്ള.
മുകള
ഇതൊക്കെ കൊച്ചിന് ഗിഫ്റ്റ് കിട്ടിയാണോ?
പാന്റ്. അല്ല, ഇത് ചേച്ചി മേടിച്ചതാ.
ആണോ?
ആ, പാന്റും ഇതിന്റെ തന്നെ ഉടുപ്പും.
ഒരു ബനിയനും.
ആ, നല്ല ബനിയനല്ലേ?
ആ നല്ല ബനിയനാണല്ലോ.
നല്ല ഇത് രണ്ടും
ആ കളറും കൊള്ളാം.
കളറും
കൂടെ മാച്ചാ, നല്ല മാച്ചാ ഇട്ട്
ആ
അല്ല, അത് ഒരിതാ
കഴിയുമ്പോൾ.
സെറ്റാട്ടെ.
സെറ്റാണ്.
ഡ്രസ്സ് എടുക്കുമ്പോൾ അങ്ങനെ നമ്മൾ നോക്കി മാച്ചിങ്.
മാച്ചിങ് എടുക്കണം.
ആ, ഇതൊക്കെ
പഴയത്
പഴയത് കൊണ്ടുപോയതാണ്.
പഴയതാ. ഇതൊക്കെ ചേച്ചിയുടെ ഉടുപ്പ് എനിക്ക് തന്നു വിട്ടതാ കേട്ടോ.
ആ
പഴയത് എല്ലാം ഇങ്ങെടുത്തോ.
അപ്പൊ ഇനി പഴയതേ ഉള്ളെങ്കിൽ എടുക്കണ്ട.
അല്ല, പഴയതല്ല, ഇനി ഉണ്ട് ഇതിന്റെ അകത്ത്. ധൃതി പിടിക്കാതെ. ഇതൊക്കെ അമ്മയ്ക്ക് മേടിച്ചാ കേട്ടോ.
ആ
ഷിമ്മി സെറ്റൊക്കെ. ഇതറിയാ,
ഒരു ടീഷർട്ടാണല്ലോ.
ഇത് പപ്പാടയാണെന്ന് തോന്നുന്നു. ആ, ഇത് പപ്പാടെ.
അത് പപ്പായ്ക്കുള്ള.
ഇത് പപ്പാക്കുള്ള
ആണോ?
അയ്യോ ലാർജാ.
ആ
ലാർജ്
അത് നല്ല അപ്പാ, അതിന്റെ വർക്ക് അടിപൊളിയാ.
വർക്ക് അടിപൊളി.
ഇവിടെ ഇത്രയും വലുത്, ഇതൊരു വലിപ്പക്കൂടുതലല്ലേ ഉള്ളത്?
അത് മാക്സിന്റെ ടീഷർട്ടാ
മാക്സിന്റെ
ആ അല്ല,
കമ്പനി.
കമ്പനി.
നമുക്ക് ജോസേട്ടനെ കാണിച്ചിട്ടേ ജോസേട്ടന് ഇഷ്ടമുള്ള ആ മൂന്നെണ്ണം കാണിക്കുക.
ആ ആ
അതിനകത്ത് പുള്ളിക്ക് മാച്ച് ചെയ്യുന്ന കൊടുക്കാവേ.
ആ
ആ
പുള്ളിക്ക് ചിലപ്പോൾ
എന്നെ വൈകിട്ട് വിളിച്ചായിരുന്നു.
ആ
വൈകിട്ട് വിളിച്ചിട്ട് ചോദിച്ചു മാങ്ങ പറിക്കാൻ വരുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഉപ്പാറയില്ല, സമയം കിട്ടുമ്പോൾ അടുത്ത ദിവസം ഓട്ടോ ഇല്ലാത്ത വിളിച്ചാൽ മതി വന്നേക്കാന്ന് പറഞ്ഞു.
ചിലപ്പോൾ ഈ കളറൊക്കെ ആയിരിക്കും പുള്ളിക്ക് ഇഷ്ടം.
ഉം
ആ
മറ്റേ അപ്പോൾ ഈ മൂന്നെണ്ണം കാണിച്ചിട്ട്
ഉം.
നമ്മൾ ഈ കമ്പനി നോക്കിയിട്ട് വരുമ്പോ ചിലപ്പോ വലുതായി പോകും.
ആ അതെ,
ആ
സൈസ് നോക്കി വരുമ്പോ സാധനം ചെറുതായി.
ചെറുതായി സ്മോളായി.
ചെറുതായിരിക്കും.
അതങ്ങനെ അങ്ങനെ ഇനിയുണ്ട്.
ഇനിയുണ്ടോ വേറെ?
ഇനി എന്നാ പിന്നെ
ഇനി ഇതൊക്കെ അമ്മച്ചിക്കുള്ളതാ, ഇതൊക്കെ പുതിയതാ.
അമ്മച്ചിക്കുള്ളതാ. ആ
ഇത് നൈറ്റ് ഡ്രസ് വീട്ടിലിടുന്ന.
വീട്ടിൽ ഇടാൻ വേണ്ടി നൈറ്റ് ഡ്രസ്സ് കൊച്ചിന് മേടിച്ചാണ്.
എനിക്ക് മേടിച്ചതാ.
ആ അത് കൊള്ളാം, മാച്ചിങ്ങാ.
മാച്ചിങ് അല്ലേ?
ആ
ഇതും അത് തന്നെ.
ആ മാച്ചിങ്ങാ
ഇത്
ആ അത് കൂട്ട് ഒരു പാനം ഉണ്ടല്ലോ ഓൾറെഡി.
ഉണ്ടോ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചോണ്ട് വന്ന പാവാടയും ബ്ലൗസിന്റെ അത്രയൊന്നും അല്ല, പാവാട മാത്രമേ ഉള്ളായിരുന്നു, ബ്ലൗസ്
ആ
ആ പാവ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഒരെണ്ണം
അതിൻ്റെ ഇല്ലായിരുന്നു.
അല്ല,
അത്രയും
ഉണ്ടായിരുന്നു.
ഈ ടൈപ്പ് ഒരെണ്ണം ഉണ്ടല്ലോ.
സെറ്റപ്പ്
ഈ ടൈപ്പിന്റെ ചുമല ഉണ്ട്, ചുമലുണ്ട്.
ആ ചുമലുണ്ട്.
ഇത് സണ്ണിന്റെ അല്ലേ?
ആ
ഇത് ചേച്ചി എടുത്താ കേട്ടോ, ഓടിപ്പോയി ചേച്ചി തന്നാ.
ആ ഓക്കെ. വേറെ ഉണ്ടോ പുതുതായിട്ട്?
പിന്നെ എനിക്ക് ഡ്രസ്സ് മേടിച്ചാലും ചേച്ചി അവിടുന്ന് ഇവിടെ വരുമ്പത്തേക്കും ചേച്ചി ഞാൻ ഒരേപോലത്തെ ഇട്ടേക്കുവാ.
ആ ചേച്ചി ലീവിന് വരുമ്പം ഡ്രസ്സ് കൊണ്ടുവരികയല്ല, ഇവിടെ ഡ്രസ്സ് ഇടുന്നത്.
ആ അതെ,
ഇത് ചേട്ടായിക്ക് മേടിച്ചതാ
ഓക്കെ,
ടീഷർട്ട്
ആണോ?
ടീഷർട്ട് കൊള്ളാം.
കൊള്ളാം, എല്ലാം ചേരും, ചേരായിയൊന്നുമില്ല.
നോക്കിക്കേ ചേരുവോന്ന്, അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ.
ഇത് കണ്ടില്ലേ, ഇത് മോനുവിന് ശകലം വലിപ്പം കൂടുതലാണ്.
എല്ലാം ചേരും.
അല്ലല്ല, ചെറുതാ, കൈയൊക്കെ ചെറുതാ.
ആണോ? ആണോ?
ആ
ആ കൈ ചെറുതാ അല്ലേ?
കൈ ചേർന്ന.
അപ്പൊ അതൊക്കെ മോനുവിനുള്ളത് മോനുവിന്,
കൈ ചെറുതാ.
ആ
ആ ആ
എനിക്കുള്ളത് എനിക്ക്.
ഇത് അമ്മയ്ക്ക്.
എന്നത്?
താൻ കണ്ടില്ലേ? എടോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച പാവാട സൈസ് കിടക്കുന്ന കടയുടെ അതിലേ പോയായിരുന്നു.
അത് ഞാൻ കണ്ടായിരുന്നു. പോയായിരുന്നു ഗോൾഡ് സൂക്കി ആ വഴിയെ
ആ
ആ
പോയപ്പോ.
ആ വഴിക്ക് പോകുന്ന വഴിയാ.
പിന്നെ വണ്ടിയുടെ കീ ചെയിൻ ഒക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
മഴയും വെള്ളവും വെള്ളപ്പൊക്കവും ഒക്കെ അല്ലായിരുന്നു.
ആ
63 വർഷം കൂടി ഞാൻ അവിടെ ചെന്നപ്പോ ഒരു ഫ്ലഡ് ഉണ്ടായി.
അതെ, ഞാൻ അവളവിടെ ചെന്നത് പ്രളയം കൊണ്ടാ ചെന്നേ. ഇവിടെ ആണെങ്കിൽ മഴ പോലും പെയ്യുന്നുമില്ല.
ഒരുപാട് കോടികളുടെ നഷ്ടമുണ്ട് Dubai ഗവൺമെന്റിന്.
ആ
ഷാർജ ഫുള്ള് വെള്ളം കയറിയില്ലേ?
ആ അതെ,
ഉം.
ഈ പറയുന്ന ഗോൾഡ് സൂക്കി രണ്ടുപേരും മരിച്ചു, കറണ്ട് അടിച്ച്,
ആ
ആ ഉം.
അങ്ങനെയൊക്കെ കുറെ ഇതുണ്ടായി. ഇത് അമ്മയ്ക്ക് മേടിച്ച അതേ കൂട്ട് തന്നെ മൂന്നാമത്തെ ടോപ്പ്.
ആ അതെ, ടോപ്പ് അത് കൊള്ളാം മാമിക്ക് സെറ്റപ്പ് സാധനം.
സെറ്റ് സാധനം.
ഒന്ന് വെച്ച് കാണിക്കട്ടെ.
അതൊക്കെ നല്ല വെയിലത്തൊക്കെ ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ
ഇവിടെ പൊക്കിക്കണം.
ആ
ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ആണ്.
അടിപൊളിയാ,
ആ നല്ല സെറ്റപ്പാണ്, സെറ്റാ
നല്ല സെറ്റാമേ.
കറുത്ത പാൻറ്റോ വെള്ള പാൻറ്റോ പച്ച പാൻറ്റോ
ഏത് വേണേ ഇടാം.
ഇഷ്ടമുള്ള പാൻറ്റാ.
ഗോൾഡോ ഏത് വേണമെങ്കിലും ഇടാം.
ഓക്കെ,
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇനി ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇനി അങ്ങനെയൊന്നും ഇല്ല. എൻ്റെ പഴയ തുണി
ഒന്നുമില്ല, ഇനിയെല്ലാം പഴയതിലും.
എല്ലാം പഴയ തുണികളാ.
ഓക്കെ,
എല്ലാം പഴയ തുണി.
ഓക്കെ,
അപ്പം നമ്മളെ Dubai പെട്ടി പൊട്ടിച്ചതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ,
ഈ വട്ടം നമ്മുടെ വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചുള്ളൂ. പുറത്തോട്ടുള്ളവർക്ക് എല്ലാവർക്കും വല്ല സ്വീറ്റ്സും നട്ട്സൊക്കെ കൊടുക്കുന്നുള്ളൂ.
ആ
അല്ലാതെ വേറെ ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ല.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാ കൊച്ചിന് വലുതും വെയിറ്റും കൊണ്ടുവരത്തില്ലായിരുന്നു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അമ്മ പോയപ്പോഴാണെങ്കിലും ഞാൻ പോയപ്പോഴാണെങ്കിലും മാക്സിമം കൊണ്ടുവരാവുന്നതിൽ കൂടുതൽ നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്ത് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ,
എല്ലാ വീട്ടിലും മാക്സിമം കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരുന്നു.
എല്ലാവർക്കും കൊടുത്തു.
എല്ലായിടത്തും
പിന്നെ നമ്മൾ വർഷാവർഷം എപ്പോഴും ഇങ്ങനെ പോയതുകൊണ്ട് എല്ലായിടത്തും കൊടുക്കാൻ വന്നു കഴിഞ്ഞാൽ ചേച്ചി പണിയുന്ന പൈസ ഫുള്ള് അങ്ങ് തീർന്നു പോകും.
ഇതാ സെലിബ്രേഷന്റെ ഇതായിരിക്കുവേ.
നമ്മൾ അതെ, കൊച്ചിന്റെ കയ്യിലിരിക്കുന്ന സാധനം എല്ലാം ഫോട്ടോസ് ആണ്. അത് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഇനി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പൊക്കി വിടറോ?
ഇരുന്നിരുന്ന് മടുത്തോ?
നോക്കണം.
പ്രായമായില്ലേ? അതാ ഒരു
പ്രായമായി, കാലിന്റെ മുട്ടിനൊക്കെ ചെറിയ വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇങ്ങനെയല്ലേ ഒരു ഈ പ്രായമുള്ളവർ പറയും മുട്ടിന് വേദനയാ മുട്ടിന് വേദനയാ എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഓർക്കും ഇതൊക്കെ ചുമ്മാ നമ്പർ
ആ
മുട്ടിന് വേദനയാണോ?
വളവുമാണ്. പക്ഷെ ഈ പ്രായമാകുന്നതിന്റെ ഒരു
പോട്ടെ.
ലക്ഷണമാണ് മുത്തുവേന.
ലക്ഷണങ്ങളാണ്. പിന്നെ വെയിറ്റ് കൂടുന്നതിന്റെ ലക്ഷണവും വരും കേട്ടോ.
ആ
തൂക്കം കൂടുമ്പോഴത്തേക്ക് കാലിന്റെ മുട്ടിന് പിടുത്തം വരുമെന്നാണ് പറയുന്നത്.
അതെ.
എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ തുടക്കങ്ങളൊക്കെ ആയി ആയി വരുന്നുണ്ട്.
ഉം.
പ്രായം മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ. അപ്പൊ നമ്മുടെ പെട്ടി
പിന്നെ പെട്ടിയൊക്കെ പൊട്ടിച്ച് എല്ലാം കഴിഞ്ഞു.
അതെ
ഉം.
കൊറേ ക്രീമും കൊറേ സ്പ്രേയും എല്ലാം കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ ഇവര് വന്നിട്ട് ഇപ്പൊ കുറച്ചാളല്ലേ ആയുള്ളൂ.
ഉം. ഉം.
ആ
അപ്പൊ കഴിഞ്ഞ തവണ ഒത്തിരി സാധനം ഒരു മൂന്നുപേരും കൂടെ പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നായിരുന്നല്ലോ.
അതെ.
അപ്പൊ ഒത്തിരി ആ
37 കിലോ വെച്ച് 3 പേർക്കാണ്ട് 100 കിലോയ്ക്ക് വേണ്ട, 110 കിലോയ്ക്ക് മണ്ട കൊണ്ടുപോകും.
110 കിലോ കൊണ്ടുവന്നു. അപ്പൊ ക്രീമും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പോയപ്പോ കണ്ടിട്ടല്ലേ പോയെ.
ഉം.
അതെ.
അതെ.
ഒരു മാസം കൊണ്ട് ഇവർ തേച്ച് തീർക്കുകയല്ലെന്ന് എനിക്കറിയാം.
ഇല്ലില്ല, അങ്ങനെ തീർക്കാൻ പറ്റുമോ?
ആ.
അതുകൊണ്ട് ഞാനൊന്നും മേടിക്കാതിരുന്ന.
ഉം.
പിന്നെ പുറത്തേക്ക് കൊടുക്കാനായിട്ടാണ് അത്രയും ചോക്ലേറ്റ് ഒക്കെ മേടിച്ചേ.
ഉം.
ഇനി അടുത്ത തവണ വരുമ്പോ ചേച്ചി എല്ലാ സാധനമൊക്കെ മേടിച്ചിട്ട് വരുമായിരിക്കും നമുക്ക് വേണ്ടി.
അതെ
അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഒരു ഹാപ്പി വീഡിയോ ആയിരുന്നു.
അതെ
അതെ
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക,
അതെ
അതെ.
അല്ലേ?
അതെ.
അതെ.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കമന്റിലൂടെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ.
ഉം.